സൗത്ത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലെ പ്രതിഭാശാലിയായ ഒരു നടനാണ് Dileep. നിരവധി ഹിറ്റുകൾ അദ്ദേഹം മലയാളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. പ്രമുഖ സംവിധായകൻ കമലിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് ദിലീപിൻ്റെ സിനിമ അരങ്ങേറ്റം. ദിലീപിൻ്റെ മിക്ക സിനിമകളിലും കോമഡി പശ്ചാത്തലമായിരുന്നു. ദിലീപിൻ്റെ ഈ വർഷം പുറത്തിറങ്ങാനുള്ള ചിത്രങ്ങൾ: പ്രൊഫസർ ഡിങ്കൻ. റാഫി തിരക്കഥ എഴുതി പ്രശസ്ത ഛായാഗ്രാഹകൻ രാമചന്ദ്രബാബു സംവിധാനം ചെയ്യുന്ന ഒരു ത്രീ ഡി ചിത്രമാണ് പ്രൊഫസർ ഡിങ്കൻ. ജനപ്രിയ നായകൻ ദിലീപും നമിത പ്രമോദുമാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നിരവധി കോമഡി മുഹൂർത്തങ്ങളടങ്ങിയ ഈ ചിത്രത്തിൽ മാജിക്കും ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ പ്രശസ്ത മജീഷ്യനായ ഗോപിനാഥ് മുതുകാട് ഈ സിനിമയിൽ ഒരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. കമ്മാര സംഭവം. മുരളീഗോപി തിരക്കഥ എഴുതി നവാഗതനായ രതീഷ് അമ്പാട്ട് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കമ്മാര സംഭവം. ജനപ്രിയ നായകൻ Dileep, തെന്നിന്ത്യൻ താരം സിദ്ധാർത്ഥ്, തമന്ന എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. Pick pocket. P Balachandrakumar തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ഒരു ആക്ഷൻ ത്രില്ലറാണ് പിക് പോക്കറ്റ്. ദിലീപാണ് പ്രധാന കഥാപാത്രമായി എത്തുന്നത്. രാമലീല. നവാഗതനായ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രാമലീല. രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ഈ ചിത്രത്തിൽ കോമഡിയും ഒരു പ്രധാന ഘടകമാണ്. ദിലീപും പ്രയാഗ റോസ് മാർട്ടിനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പുലിമുരുകൻ്റെ വിജയത്തിന് ശേഷം മുളകുപാടം ഫിലിംസിൻ്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രമാണ് രാമലീല. തൻ്റെ ആദ്യ സംവിധാന സംരംഭമായ അനാർക്കലിക്ക് ശേഷം സച്ചിയാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതുന്നത്.